വഖഫ് നിയമ ഭേദഗതി സാധാരണ ജനത്തിന് വേണ്ടിയാണെന്ന് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം കെ സുരേന്ദ്രൻ. വഖഫ് കരിനിയമം നടപ്പാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ് വഖഫ് ഭേദഗതി ബില്ലിനെ കോൺഗ്രസ് എതിർക്കുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. ബി ജെ പിയുടെ നിലപാടിന് രാഷ്ട്രീയ ലക്ഷ്യമില്ല. വർഗീയതയ്ക്കൊപ്പം ആര് നിൽക്കുന്നുവെന്ന് തിരിച്ചറിയാനുള്ള സമയമാണിതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ശശി തരൂർ എം പിയുടെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സംസാരിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ.
എത്രയോ വർഷങ്ങളായി മുനമ്പത്തെ ഒരു ജനത, പാവപ്പെട്ട ഒരു ജനത ഈ വഖഫ് അധിനിവേശത്തിനെതിരായിട്ടുള്ള വലിയ പോരാട്ടത്തിലാണ്. ആ പോരാട്ടം നടക്കുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്, മുനമ്പ് വഖഫ് ഭൂമിയല്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് കാപട്യമായിരുന്നോ അതല്ല സത്യസന്ധമായ നിലപാടായിരുന്നോ എന്ന് തിരിച്ചറിയാനുള്ള ഒന്നാന്തരം അവസരമാണ് പ്രിയപ്പെട്ടവരെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വന്നിരിക്കുന്നത്. തങ്ങൾ അഭിനയിക്കുകയായിരുന്നോ അതല്ല ശരിയായി ഞങ്ങൾ മുനമ്പം നിവാസികളോടൊപ്പമാണോ എന്ന് ഇന്നും നാളെയുമായി മലയാളികൾക്ക് മുഴുവൻ ബോധ്യമാവും, Kerala ത്തിന് ബോധ്യമാവും. ഞങ്ങളിപ്പോ